Hello, welcome back to Kettle and Krafts. എന്തൊക്കെയുണ്ട് വിശേഷം? മുടിതേ ഇത്രയും വളർന്നിട്ടുണ്ട്. നല്ല തണുപ്പാണ്, അത് കാരണത്താൽ മുട്ടയടിച്ചുകൊണ്ട് അത്ര സുഖം തോന്നുന്നില്ല. പിന്നെ ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എൻ്റെ ചെറിയ മോളുണ്ടാക്കിയ ഫുഡിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പം ഇവിടെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് steak ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട്. അത് ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് വന്നപ്പം തുടങ്ങി എപ്പോഴും പറയും ഒന്ന് ഉണ്ടാക്കിത്തരാം. എനിക്ക് വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. അപ്പം മോള് പറഞ്ഞു ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു വീഡിയോ ആണ്. എങ്ങനെയാണ് steak ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം അവൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി, അത് ഭയങ്കരമായിട്ട് ചേട്ടന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ രണ്ടാമത് പിന്നെയും മേടിച്ചുകൊണ്ട് കൊടുത്തു. അപ്പോൾ അവളുണ്ടാക്കുന്ന വീഡിയോ ഒന്ന് കണ്ടാലോ. ബീഫ് മേടിക്കാൻ പോകുമ്പം ഇതേപോലെ ഷേപ്പ് കട്ട് ചെയ്ത് മേടിക്കണം. അത് കഴുകിയതിന് ശേഷം ഒരു ടവലോ കൊണ്ട് നമ്മൾ നല്ലതായിട്ട് വെള്ളമെല്ലാം ഒന്ന് ഒപ്പിയെടുക്കണം. അതിന് ശേഷം ഇതേപോലെ പെപ്പറും സോൾട്ടും കൂടി നല്ലതായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിന് ശേഷം എന്താ വെച്ചാൽ ബീഫിൻ്റെ ഫാറ്റുണ്ടല്ലോ, ആ എണ്ണ അത് തീ കുറച്ചിട്ട് നല്ലതായിട്ട് അതിൻ്റെ എണ്ണ വരുമ്പോൾ വേണം നമുക്ക് ഈ steak അനക്കാതെ കുറച്ച് നേരം, കുറച്ചൊരു ടെൻ മിനിറ്റ്സ് ഒന്ന് ആ എണ്ണയിലിട്ട് നമുക്കൊന്ന് എല്ലാം ഒന്ന് ഇതുപോലെ ചെയ്തെടുക്കാം. അതിനുശേഷം വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി ഒന്ന് ഈ എണ്ണയിലിട്ടിടുക. കുറേ ഒരു രണ്ട് ബട്ടറൂടെ നമുക്ക് കട്ട് ചെയ്തിട്ടതിന് ശേഷം പാഴ്സലിയുടെ സ്റ്റെമ്പുണ്ട്, അതുകൂടെ ഇട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വരുന്ന സമയത്ത് നമ്മുടെ ഈ steak പിന്നെയും നമുക്ക് ഇതുപോലെ ചെറിയ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഓവർ ഫ്രൈ ആവാനും പാടി പാടില്ല. അത് ഈ എണ്ണ ഇതേപോലെ ചെറുതായിട്ട് ചെറുതായിട്ട് ഒരു സ്പൂണും കൂടി നമുക്കിതിൻ്റെ മുകളിലേക്ക് കോരി കോരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതേ രണ്ടെണ്ണം ആയിട്ടുണ്ട്. കുറച്ച് നേരം ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതേപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്ക് ഇതേപോലെ ഓരോന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെല്ലാം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്കിനി വെക്കാം. അപ്പോൾ നല്ല ജ്യൂസി ആയിട്ടുള്ള steak കിട്ടി. ഇനി നമുക്ക് chimichurri sauce എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. പാഴ്സ്ലി ലീഫ് ഇതുപോലെ കട്ട് ചെയ്ത് ചെയ്യുക. പുതിനയില, മല്ലിയില എല്ലാം കൂടി ഇതേപോലെ തന്നെ കട്ട് ചെയ്തിട്ടിടണം. പിന്നെ ഗാർലിക്ക്, ജിഞ്ചറ്, ഗാ പിന്നെ ഒണിയന് എല്ലാം കൂടി ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കാം. പിന്നെ ഒറിഗാനോയുടെ പൗഡർ ഉണ്ടായിരുന്നു, അതൊന്ന് ഇടണം. പിന്നെ വേണ്ടത് റെഡ് വൈൻ വിനീഗറും olive oil, chilli flakes, പിന്നെ ഇത്രയും കാര്യം കൂടി പേപ്പർ ബ്ലാ salt, black pepper, ഇത്രയും കാര്യം കൂടി ചേർത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മോള് നേരത്തെ തന്നെ റെഡ് വൈൻ സോസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇത് നമ്മൾ നരിപ്പയിലാക്കി എടുത്തു. ഇന്ന് നമ്മുടെ steak റെഡിയായി തണുത്തു കഴിഞ്ഞു. അപ്പോൾ മോൾ ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുത്തു.
അവൾ നല്ലതായിട്ടാണ് അറേഞ്ച് ചെയ്തേക്കുന്നത് കേട്ടോ. എല്ലാം നല്ലതായിട്ട് ചെയ്തു തന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അവരെ നല്ലതായിട്ട് നമ്മൾ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കണം. അവരെന്തുണ്ടാക്കിയാലും കൂടെ നിന്നിട്ട് അവരോട് അവർക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയും കുറ്റങ്ങളൊന്നും പറയാൻ നിൽക്കരുത്. അതിനുശേഷം chimichurri sauce ഇതേപോലെ അതിൻ്റെ മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്തു. പിന്നെ റെഡ് വൈൻ സോസ് കൂടി ചേർത്തിട്ട് വേണം നമുക്കിത് കഴിക്കാൻ. ചേട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഇട്ട് ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ദേ ഇതേപോലെ ആ സോസും കൂട്ടി നല്ലതായിട്ട് കഴിക്കുക. നല്ല ജ്യൂസി ആയിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊന്ന് ചെയ്തു തരാൻ പറയുക. നല്ലൊരു ടേസ്റ്റി ഫുഡായിരുന്നു മോളുണ്ടാക്കിയത്. അവൾ ഇതുപോലത്തെ പുതിയ പുതിയ മോഡേൺ സാധനങ്ങളെല്ലാം അവൾ ഉണ്ടാക്കാറുണ്ട്. ഈ പറഞ്ഞ വൈനും കാര്യങ്ങളും എല്ലാം ഇപ്പം എല്ലാ ഷോപ്പിലും കിട്ടും. കേരളത്തിലൊക്കെ ആണെങ്കിലും എല്ലാ ഷോപ്പിലും, റിലയൻസിൻ്റെയൊക്കെ എല്ലാ ഷോപ്പിലും കിട്ടുന്നതാണ്. ആയിരുന്നു എൻ്റെ മോളുണ്ടാക്കിയ ഫുഡ്. പിന്നെ ചേട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെയുള്ള മോഡേൺ ഫുഡുകൾ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ മോൾ മിക്കവാറും ഇങ്ങനെയൊക്കെയുള്ള പുതിയ പുതിയ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. എല്ലാവർക്കും വീഡിയോ കണ്ടോ?
എന്നാ കളെ അങ്ങോട്ട് വെച്ചോ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, see you.